നവരാത്രി വിഗ്രഹങ്ങൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റുവാങ്ങി ഇനിയിപ്പം ശ്രീ പത്മനാഭൻ്റെ മുന്നിലേക്ക് സഹോദരിയെ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു കർമ്മമാണ്.
അതെ, വളരെയേറെ സന്തോഷമാണ്.
എത്രത്തോളം സന്തോഷം സാർ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ നവരാത്രി വിഗ്രഹങ്ങൾ ചുമക്കുന്ന പല്ലക്കുകാർക്ക് പോലും വെള്ളം കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ശ്രീനിവാസൻ സാറും ഞാനും കൊച്ചുകൃഷ്ണപിള്ള സാറും എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ മുള വഴി വെള്ളം വിടാനായിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ ഹൈവേയിൽ പോകുന്ന എല്ലായിടത്തും പറഞ്ഞു. അവസാനം ഒരു അച്ചാർ കൂടെ വെച്ചു. അങ്ങനെ ചായ കൊടുത്തു, പഴം കൊടുത്തു, ഊണ് കൊടുത്തു, ആഹാരങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ആ രീതിയിൽ ഇന്ന് വളരെയേറെ, അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലൊരു സഹായം, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഫോഴ്സും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക്, അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലൊരു സഹായം കിട്ടുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എല്ലാ ഇവിടെ അതാത് പ്രദേശത്തെ MLA-മാരുടെ നല്ല സഹായം, CK Harindran അടക്കമുള്ള പിന്നെ അതെ നല്ല റോഡ് കിട്ടുമെന്ന് മാത്രമല്ല എല്ലാ രീതിയിലും നല്ല രീതിയിൽ സഹായിക്കുന്നു.
ഇപ്പം നമുക്ക് നല്ല റോഡൊക്കെ ഇട്ട് തന്നു.
എല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷമായിട്ട് നാനാജാതിക്കാരും ഇതിനകത്തുണ്ട്.
സാറിപ്പോൾ എത്ര വർഷമായി ഇതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ?
എൻ്റെ 12-ാമത്തെ വയസ്സ്
12-ാമത്തെ വയസ്സ് മുതൽ.
മുതൽ ഞാനിതുമായിട്ട് നടക്കുന്നു.
അപ്പം
ഇപ്പോൾ എനിക്ക് വയസ്സ് 68 കഴിഞ്ഞു. ഇത് പോരാഞ്ഞിട്ട് ഞാൻ എന്ന് വെച്ചാൽ ഒരു വർഷം ഉടവാളെടുത്തു. ഉടവാളെടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് വന്നപ്പോൾ കൊട്ടാരത്തിൽ നിർദ്ദേശം കൊടുത്തു, കൂടെ വരുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഉടവാൾ ഹാൻഡ്. അങ്ങനെയാണ് ഉടവാൾ എടുക്കേണ്ടത് വന്നത്. എന്നിരുന്നാലും ഫംഗ്ഷനൊക്കെ ആവുന്നു. ഇന്നും വളരെ ആചാരമായിട്ട് വ്രതമെടുത്താണ് ഇത് വരുന്നത്. ഞങ്ങൾ ആ ലെവലിലാണ് നമ്മളിത് കൈകാര്യം ചെയ്യുന്നത് പോകുന്നത്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷമായിട്ട് പോകുന്ന ഒരു വലിയ ഇതാണ്, ഏറ്റവും വലിയൊരു ആഘോഷം, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു ആഘോഷം.
നവരാത്രിക്ക് അമ്മ അനുഗ്രഹിച്ചു തരുന്ന 9 മഹനീയ ദിവസങ്ങളാണ്. അതിപ്പോൾ കേരളത്തിൻ്റെ ഒരു അതിർത്തി പ്രദേശം എന്ന് വിശേഷിപ്പിക്കാവുന്ന പാറശാല ജില്ലയിലാണ്. നിരവധി വിശ്വാസികൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഓരോ വർഷവും എത്രത്തോളം വിശ്വാസികൾ ഇതിൻ്റെ ഭാഗമായി ഒത്തുകൂടുന്നു?
ഓരോ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ഇതിനകത്ത് ഒത്തുകൂടുന്നുണ്ട്. ഒന്ന്, രണ്ടാമത് ഇതിനൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് പിന്നെ അമ്മ saraswathy ദേവിയുടെ മകനായ മുരുകന്, അതിലെ പിന്നെ പാർവതി ദേവിയുടെ മകനും saraswathy ദേവിയുടെ മകനുമായ മുരുകന്റെ തിരുക്കല്യാണം വിളിക്കാനായിട്ട് ശ്രീപത്മനാഭനായ അമ്മാവനെ തിരുക്കല്യാണം വിളിക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ 3 ആറ് കടന്നു പോകുമ്പോൾ 3 നെല്ലിക്കയും വീരാളിപ്പട്ടും മഹാരാജാവ് പണ്ട് കൊടുത്തോണ്ടിരുന്നു. അതൊക്കെ ഒരു കാലഘട്ടം. പഴമൊഴി പറയുന്നത് മുരുകൻ്റെ തിരുക്കല്യാണം വിളിക്കാൻ പോകുന്നു അമ്മാവൻ്റെ. അപ്പോൾ പിന്നെ 300 നങ്ക നുണ പറയുന്നു. അതായത് അമ്മാവനും ചേച്ചിയും മകനും കൂടി കുറവനെയും പരവനെയും തൊട്ട് തുടക്കി വെച്ചാണ് വരുന്നതെന്ന്. അതിനകത്ത് രണ്ടർത്ഥമാണ് പറയുന്നത്. ഒന്ന്, മുരുകൻ കല്യാണം കഴിക്കാൻ പോകുന്നത് കുറത്തിയെ, പിന്നെ അന്നത്തെ ജാതി വ്യവസ്ഥ അനുസരിച്ച് പരവനെ തൊട്ടിടാം. അപ്പോൾ കുറവനെയും പരവനെയും തൊട്ട് തുടക്കി വെച്ചാണ് വരുന്നത്. ആ ഒരു ഇത് വ്യവസ്ഥ അട്ടിമറിച്ചുകൊണ്ട്.
അതായത് ജാതി വ്യവസ്ഥയെ അട്ടിമറിച്ചിട്ടാണ് വരുന്നത്.
അതെ, അപ്പോൾ അത് അന്നത്തെ വ്യവസ്ഥ അനുസരിച്ചാണ് പറയുന്നത്. പക്ഷേ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴമൊഴി മാത്രമാണ്. ജനങ്ങളെ എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ഈശ്വര വിശ്വാസം വളരെയേറെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ഭക്തി നിർഭരമായിട്ട് നാനാജാതികൾ ഇതിനകത്തൊരു വലിയൊരു സ്ഥലം നടക്കുന്നത് എല്ലാ ജാതിയിൽപ്പെട്ടവരും ഇതിനകത്ത് ഇപ്പോൾ സംഘടിതമാണ്. സംഘടനയിൽ മാത്രമല്ല, അവർ സംഘടിച്ച് സന്തോഷമായിട്ട് വഴിനീളെ തൊഴുതു നിൽക്കുന്നത് മാത്രമല്ല, അവർക്ക് ആഹാരവും വെള്ളവും ഒക്കെ കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുന്ന ഒരു വലിയ സംരംഭമാണ്.
വഴിനീളെ തൊഴുതു നിൽക്കുന്നത് കാണാം.
ഇതൊരു വലിയ ജനകീയ ഘോഷയാത്രയാണ്. അത് മാത്രമല്ല, saraswathy ദേവിക്ക് വേണ്ടിയിട്ട് ഒരു ജനകീയ ഘോഷയാത്രയായിട്ട് നടക്കും.
അത് നമുക്കിനി അനന്തപുരിയിൽ വെച്ച് വീണ്ടും ഒത്തുകൂടണം സാർ.
അതെ
നല്ലൊരു അറിവാണ് കിട്ടിയത് കല്യാണം വിളിയുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ, Okay, thank you.
നമസ്കാരം. എന്തായാലും പാറശാല മഹാദേവന്റെ തിരുസന്നിധിയിലെത്തുമ്പോൾ അറിവുകളുടെ വലിയൊരു ഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു. ഉണ്ണി ഇവിടെ ഉണ്ടല്ലേ നിങ്ങളുടെ നാട്? എന്തായാലും മഹാദേവന്റെ സന്നിധിയിൽ saraswathy ദേവിയും മുന്നൂറ്റിനങ്കയും വേളിമല കുമാരസ്വാമിയും എല്ലാം ഒത്തുചേരുന്ന നിമിഷങ്ങളാണ്. നിരവധി വിശ്വാസികളാണ് ഈ ഒരു വലിയ ആചാരത്തിന്റെ ഭാഗമായി ആ ദർശനം നേടാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മളും ഒത്തുചേരുന്നു. എന്തായാലും ഈ വലിയ കാഴ്ച എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ വലിയൊരു സംഘം, പോലീസിൻ്റെ വലിയൊരു സംഘം ഇവിടെ ഒത്തുചേരുന്നു എന്നുള്ളതാണ്. ഇവരെല്ലാം അമ്മയ്ക്ക് അകമ്പടി ഒരുക്കി അനന്തപുരി വരെ അമ്മയുടെ പടയാളികളെ പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു കാഴ്ച തന്നെയാണ്. പാറശാല മഹാദേവന്റെ സന്നിധിയിൽ നിന്നും saraswathy ദേവി പുറത്തേക്ക് എഴുന്നള്ളി വന്ന് തുടങ്ങുമ്പോൾ മുതൽ ഇവിടെ നിന്നുള്ള യാത്ര ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങളിലാണ് നമ്മുടെ സേനാ അംഗങ്ങളെല്ലാം. ഇവരാണ് വഴിനീളെ അമ്മയ്ക്ക് വേണ്ട വലിയൊരു കാവൽ ഒരുക്കുന്നത്. എല്ലാ വർഷവും ഇവരുടെ വലിയൊരു സംഘമാണ് അനുഗ്രഹത്തോടെ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എത്തുന്നത്. ഈ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി തന്നെ അതുപോലെ തന്നെ സർവീസിൻ്റെ നിയമം അനുശാസിക്കുന്ന രീതിയിലൊക്കെയാണ് അവർ ഒത്തുചേരുന്നത്. നമുക്കിതിൽ വേറെ പോരായ്മകൾ ഒന്നും തന്നെ പറയാനില്ല. അവരുടെ കർമ്മം എങ്ങനെയാണോ അതവർ നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കാൻ നിരവധി വിശ്വാസികളും ഈ സന്നിധിയിൽ ഒത്തുചേരുന്നു എന്നുള്ളതാണ്. ഇത് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ പാറശാലയിലുള്ള മഹാദേവന്റെ സന്നിധിയിൽ നിന്നുമാണ് ഭഗവാന്റെ ഒരു അനുവാദത്തോടു കൂടി ഇനി saraswathy ദേവി ഇവിടെ നിന്ന് സഞ്ചരിക്കുന്നു എന്ന് പറയാം. തൻ്റെ ജ്യേഷ്ഠൻ്റെ അരികിലേക്ക് ശ്രീ പത്മനാഭസ്വാമി saraswathy ദേവിയുടെ വരവും കാത്തുള്ള ഇരിപ്പാണ് അവിടെ. തൻ്റെ സഹോദരി വർഷത്തിൽ ഒരിക്കലാണ് തൻ്റെ സന്നിധിയിൽ എത്തുന്നത്. ആ ഒരു കാത്തിരിപ്പിനാണ് ശ്രീ പത്മനാഭ സ്വാമിയും നാളെ സായാഹ്നത്തോടുകൂടി saraswathy ദേവി ശ്രീ പത്മനാഭൻ്റെ സന്നിധിയിലെത്തും. പിന്നെ 9 നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്കാണ് അനന്തപുരി സാക്ഷ്യം വഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജഭരണകാലത്ത് എഴുതിയുണ്ടാക്കിയ വലിയൊരു ഉടമ്പടിയിൻ പ്രകാരമുള്ള യാത്രയാണ് saraswathy ദേവിയും വേളിമല കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും ഈ നടത്തുന്നത്. അത് രണ്ടു സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു സാഹോദര്യത്തിൻ്റെ മഹത്വം കൂടി കാണിച്ചു തരുന്ന വലിയൊരു ആചാര യാത്ര എന്ന് വിശേഷിപ്പിക്കണം. നമുക്ക് അവിടെ സ്വാമിയുടെ ആവാഹകമാണ്, ഇന്ന് മഹാത്മ്യ വായനയാണ്. പ്രശാന്തേ, രാവിലെ അവിടെ കളിക്കാവുള്ള എന്തൊക്കെയായിരുന്നു കാഴ്ചകൾ? നമ്മുടെ ഗവർണർ വന്നിട്ട് അദ്ദേഹത്തിന് ഉടവാൾ കൊടുത്തല്ലേ, ആദ്യമായിട്ടൊരു അനുമോദിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഈ തുടങ്ങിയ കാലം മുതൽ ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നിൽ സഞ്ചരിക്കുന്നതാണ്.
നല്ല തിരക്കുണ്ട്. അതെ, നല്ല തിരക്കുണ്ട്.
അത് ഇന്ന് ഞായറാഴ്ചയും കൂടി. ഞാൻ അതാ പറഞ്ഞു, എല്ലാ വർഷത്തേക്കാളും നല്ല തിരക്കുണ്ട്. ആള് വരട്ടെ അല്ലേ?
നല്ല ആള്, നല്ല ആള്, നല്ല തിരക്കാണ്.
ആ, ആള് വരട്ടെ.
നല്ല
നല്ല ആളുണ്ടായിരുന്നല്ലേ? അങ്ങോട്ട് പോയാൽ പിന്നെ ഷൂ ഇടാൻ പറ്റില്ല, അതാണ്. അല്ല, തിരിച്ചു വരുമ്പോൾ ഇടാൻ പറ്റണ്ടേ? തമിഴ്നാട്ടിലെ പത്മനാഭപുരം കൊട്ടാരത്തോട് ചേർന്നുള്ള തെക്കേമഠത്തിൽ നിന്നും എല്ലാ വർഷവും എഴുന്നള്ളി വരുന്ന saraswathy ദേവി എത്തുന്നതോടുകൂടിയാണ് അനന്തപുരിയിൽ തിരുവിതാംകൂറിൻ്റെ നവരാത്രി ആഘോഷങ്ങൾ തുടക്കമാകുന്നത്. ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി പറഞ്ഞതുപോലെ അമ്മയുടെ വരവും കാത്തുള്ള ദിവസങ്ങളാണ് ഇനി.
ഇപ്പോൾ സന്തോഷത്തോടെ അമ്മയുടെ വരവും കാത്തിരിക്കുന്നു. 9 ദിനങ്ങൾ കഴിയുമ്പോൾ അമ്മയുടെ മടക്കമാണ്. അപ്പോൾ ഏറെ ദുഃഖത്തോടെ അമ്മയെ കണ്ണുനീരുകളോടുകൂടി യാത്രയാക്കുന്ന കാഴ്ചയും നമുക്ക് പത്മനാഭന് മുന്നിൽ കാണാൻ കഴിയും. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭന് തൊട്ട് മുന്നിലുള്ള ഇടയ്ക്കുള്ള മാളിക, അത് അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്, ഇടയ്ക്കുള്ള മാളിക. ആ മാളികയിലാണ് saraswathy ദേവിക്ക് സാന്നിധ്യം ഒരുക്കിയിരിക്കുന്നത്. വേളിമല കുമാരസ്വാമിയും മുന്നൂറ്റിനങ്കയും ആര്യശാല ദേവീ ക്ഷേത്രത്തിലേക്കും ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലേക്കും സഞ്ചരിച്ചു നീങ്ങും. നാളെ കരമന എത്തുന്നതോടുകൂടി പല്ലക്കിൽ നിന്നിറങ്ങിയ വേളിമല കുമാരസ്വാമി ആനപ്പുറത്ത് ഏറിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശ്രീ പത്മനാഭൻ്റെ മുന്നിലെത്തി മൂന്ന് മൂർത്തികളും ഭഗവാനെ നമസ്കരിച്ച ശേഷം saraswathy ദേവി തൻ്റെ ജ്യേഷ്ഠൻ്റെ അരികിലേക്ക് തന്നെ സഞ്ചരിച്ച് നീങ്ങുമ്പോൾ വേളിമല കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനെ പ്രദക്ഷിണം ചെയ്ത് ചെന്തിട്ട ആര്യശാല ക്ഷേത്രങ്ങളിലേക്ക് മടങ്ങും. ഒക്ടോബർ 2-നാണ് വേളിമല കുമാരസ്വാമി പൂജപ്പുര നടക്കുന്ന നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പോകുന്നതും. ചെങ്കളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളി വരുന്ന വ്രതക്കാരെ അനുഗ്രഹിച്ച ശേഷം വൈകുന്നേരത്തോടുകൂടി ആര്യശാല എത്തുകയും അവിടെ നിന്ന് മുന്നൂറ്റി നങ്കയും കൂട്ടിയാണ് വീണ്ടും ശ്രീ പത്മനാഭൻ്റെ മുന്നിലെത്തുന്നത്. ഒരു ദിവസത്തെ നല്ലിരിപ്പിന് ശേഷം ഒക്ടോബർ 4-ാം തീയതി saraswathy ദേവി വീണ്ടും നാഞ്ചിനാട്ടിലേക്കുള്ള മടക്കമാണ്, പഴയ വേണാട് എന്ന പ്രദേശത്തേക്ക്. എന്തായാലും 9 ദിവസം ഇനി ഉത്സവങ്ങളുടെ ഒരു പ്രദേശമാണ് അനന്തപുരി. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഈ ദിവസങ്ങളിൽ ദർശനത്തിനെത്തുന്നവർക്ക് ശ്രീ പത്മനാഭൻ്റെ ദർശനത്തോടൊപ്പം തന്നെ സഹോദരിയായ saraswathy ദേവിയുടെ ദർശനവും ലഭിക്കുന്നു എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര എത്ര മണിക്ക് എപ്പോൾ പ്രതീക്ഷിക്കാന്ന്? നെയ്യാറ്റിൻകര ഇവിടെ നിന്നും സഞ്ചരിച്ച് നീങ്ങുന്നത് നെയ്യാറ്റിൻകരയിലേക്കാണ്. നെയ്യാറ്റിൻകര 8 മണിയോടുകൂടി എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയാണ്. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് നെയ്യാറിൽ ആറാട്ടുണ്ട്. ഇന്നലെ കുഴിത്തറ മഹാദേവ ക്ഷേത്രത്തിലെ താമരഭരണി നദിയിലാണ് അമ്മയ്ക്ക് ആറാട്ട്. ഇന്ന് നെയ്യാറ്റിൻകര നെയ്യാറിലാണ് അമ്മയ്ക്ക് ആറാട്ട്. മഹനീയമായ കാഴ്ചകളാണ് ഇതിനോടൊപ്പം ഒന്നിച്ച് സഞ്ചരിക്കുന്നവർക്ക് ലഭിക്കുന്നതും. സമയമെടുക്കും.
അമ്മയുടെ ദർശനം നേടിയതും നേടാത്തതുമായ നിരവധി വിശ്വാസികൾ അമ്മ മഹാദേവൻ്റെ അടുത്തു നിന്നും പുറത്തേക്ക് വരുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. മഹാദേവനും saraswathy ദേവിയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നടക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വർഷത്തിലൊരിക്കൽ വന്നെത്തുന്ന saraswathy ദേവി മഹാദേവൻ്റെ സന്നിധിയിലെത്തി ഇവിടെ നിന്നുള്ള അനുവാദവും വാങ്ങിയാണ് ഇനി നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണൻ്റെ സന്നിധിയിലെത്തുന്നത്. വേളിമല കുമാരസ്വാമിയെ ഇരുത്തുന്നത് ആര്യശാല ദേവീ ക്ഷേത്രത്തിലാണ്. മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലും. ഈ രണ്ടു ദേവീ ക്ഷേത്രങ്ങളും തമ്മിൽ ഒരു 100 മീറ്റർ അകലം മാത്രമേ ഉള്ളൂ. വരുന്ന എല്ലാവർക്കും തന്നെ രണ്ട് ക്ഷേത്രങ്ങളിലും വളരെ വേഗം തന്നെ ദർശിച്ചു പോകാൻ കഴിയും. വേളിമല കുമാരസ്വാമിയെ ഇരുത്തുന്ന ക്ഷേത്രമായ ആര്യശാല ക്ഷേത്രത്തിന് പുറത്തു തന്നെ ഭഗവാന്റെ വാഹനമായ വെള്ളിക്കുതിരയെ ഇരുത്തും. ആ വെള്ളിക്കുതിരയെയും പ്രദക്ഷിണം ചെയ്താണ് ആര്യശാല ക്ഷേത്രത്തിനകത്ത് കയറി ദേവിയെ ദർശനം ചെയ്യേണ്ടത്. എല്ലാ തുടർ കാഴ്ചകളിലും നിങ്ങളിലേക്ക് എത്തും. കോപ്പറേറ്റ് ആവും.
ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശ്രീ saraswathy ദേവിയുടെയും ശ്രീ മുന്നൂറ്റി നങ്കയുടെയും തിരുവടികൾ വഹിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഈ രാജവീതിയെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. NAVARATRI ആരംഭിക്കുന്നതോടുകൂടി നമ്മുടെ ഭവനങ്ങളിൽ മത്സ്യമാംസാദികളെ ഉപേക്ഷിച്ച് ഭൂമിശുദ്ധമാക്കി വിദ്യാദേവിയായ saraswathy ദേവിയെ വരവേൽക്കുന്നതിന് ആരംഭം കുറിക്കുകയാണ്. ദേവിയെ 9 ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു എങ്കിലും കേരളീയരായ നമ്മൾ അതിൽ ഏറ്റവും ശ്രേഷ്ഠയായി കരുതുന്നത് വിദ്യാദേവിയും അക്ഷരസ്വരൂപിണിയും വാഗ്ദേവതയുമായ മഹാസരസ്വതി ഭാവങ്ങളാണ്. 9 ഭാവങ്ങളിൽ
മുന്നൂറ്റി നങ്ക ദേവിയാണ് ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നിന്നും 19-ാം തീയതി പുറപ്പെട്ട് പത്മനാഭപുരത്ത് കൽക്കുളം നീലകണ്ഠ ക്ഷേത്രത്തിൽ തങ്ങിയ ശേഷം ഇന്നലെ പ്രഭാതത്തിൽ saraswathy ദേവിക്ക് അകമ്പടിയായി വേളിമല കുമാരസ്വാമിയോടൊപ്പം സഞ്ചരിച്ചു വരുന്ന മുന്നൂറ്റി നങ്ക ദേവി ശുചീന്ദ്രത്തെ പ്രധാന ദേവിയാണ്. മഹാദേവൻ പറഞ്ഞയക്കുന്ന ദേവി സാന്നിധ്യം എന്ന് വിശേഷിപ്പിക്കണം പാർവതി ദേവി. തൊട്ടടുത്തുള്ളത് കുമാരസ്വാമി, വേളിമല കുമാരസ്വാമി. ലോകത്തിലെല്ലാവരും ഒരു തവണയെങ്കിലും ദർശനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന വേളിമല കുമാരസ്വാമി. കുമാരസ്വാമി ഒരു പടനായകനെ പോലെയാണ് അമ്മയുടെ മുന്നിലായി സഞ്ചരിച്ച് നീങ്ങുന്നത്. ശ്യാമേ, ഇവിടെ ഡ്യൂട്ടിയാ. പാറശാല മഹാദേവന്റെ അനുമതിയും നേടി saraswathy ദേവി നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. വലിയൊരു കൂടിക്കാഴ്ച മഹാദേവനും saraswathy ദേവിയും തമ്മിൽ നടന്നതിന് ശേഷം ദേ saraswathy ദേവി ഭഗവാന്റെ സന്നിധിയിൽ നിന്നും ഇനിയൊരു വർഷത്തെ കാത്തിരിപ്പാണ് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക്. ഇനി മടക്ക യാത്രയിൽ ഭഗവാനെ വണങ്ങി അമ്മ വീണ്ടും സഞ്ചരിക്കും. ദേ അമ്മയുടെ പിന്നാലെ വേളിമല കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും സഞ്ചരിച്ചു നീങ്ങും. കേരള ഗവൺമെന്റ് നൽകുന്ന ആദരവ് ഏറ്റുവാങ്ങുകയാണ്.
ആദ്യം പോകുന്നാരാ? ആനപ്പുറത്തേറി saraswathy ദേവി മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു. ഇനി saraswathy ദേവിക്ക് തൊട്ട് പിന്നിലായി വേളിമല കുമാരസ്വാമിയും ശുചീന്ദ്രത്തെ മുന്നൂറ്റി നങ്കയും സഞ്ചരിച്ചു തുടങ്ങും. ഇരുമൂർത്തികളും അകമ്പടി പോകുന്ന, അമ്മയ്ക്ക് അകമ്പടിയായി പോകുന്ന ഇരുമൂർത്തികളാണ് കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും. എന്തായാലും വലിയ എല്ലാ വർഷത്തെയും നവരാത്രിയുടെ വലിയ അനുഗ്രഹകരമായ മുഹൂർത്തങ്ങൾക്കാണ് നമ്മൾ ഈ സാക്ഷ്യം വഹിക്കുന്നത്.
போமா, நாம போமா.
കൊച്ചാമത്തിലെന്ന്.
ആടും ഗണപതിയെ ദേവശാഖിതൻ ചുവട്ടിലാനന്ദ നടനം ആടും ഗണപതിയെ ഗണപതിയെ ഗണപതിയെ.